ഹലോ, അപ്പോൾ എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ pregnancy morning routine കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ പ്രഗ്നൻസിയുടെ ലാസ്റ്റ് ദിവസങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി കുറച്ച് ദിവസങ്ങളും കൂടെ ഉള്ളൂ ഡ്യൂ ഡേറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാനോർത്ത് എന്നാൽ പിന്നെ ഒരു morning routine ചെയ്യാമെന്ന്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ ഞാൻ ദാ രാവിലെ എഴുന്നേറ്റു, ബെഡൊക്കെ ഒന്ന് നീറ്റാക്കിയിട്ടതിന് ശേഷം പല്ല് വെച്ചിട്ടൊന്ന് ഫ്രഷായി. അതിനുശേഷം കട്ടൻ ചായ കുടിച്ചു കേട്ടോ. എനിക്ക് നിർബന്ധമായിട്ടുള്ള കാര്യമാണ് രാവിലെ എഴുന്നേറ്റ് ഒരു ഗ്ലാസ് കട്ടൻ ചായ. ചായ കുടി കഴിഞ്ഞിട്ട് ഞാൻ ദാ കുറച്ച് നേരം നടക്കുവാണ് കേട്ടോ. ഡെയിലി രാവിലെ ഞാനൊരു മുപ്പത് മിനിറ്റ് നടക്കാറുണ്ട്. ഇതിപ്പം ഞാൻ മുറ്റത്തേക്കൂടെ നടക്കുന്ന വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ, ഇല്ലെങ്കിൽ വീടിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു റോഡുണ്ട്, അതുവഴിയാണ് കേട്ടോ ഞാൻ നടക്കാറ്. അപ്പോൾ ഒരു മുപ്പത് മിനിറ്റ് രാവിലെ ഞാൻ നടക്കും. ഇപ്പോൾ സമയം ഒരു ഏഴ് മണി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നടക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ദാ ചെടികളൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. ഒന്ന് രണ്ട് ദിവസമായി മോട്ടോർ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ചെടികൾക്കൊന്നും വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വാടി നിൽക്കുന്നുണ്ടോയെന്നോ അങ്ങനെയൊക്കെ നോക്കിയിട്ട് അമ്മയോട് പറഞ്ഞുകൊണ്ടിരിക്കുവാണ് കേട്ടോ ഞാൻ. വീട്ടിൽ കുറച്ച് ചെടികളൊക്കെ അമ്മ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഇലച്ചെടികളും പൂച്ചെടികളും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇപ്പോൾ വേനൽക്കാലമാണ്, പിന്നെ അതുപോലെ തന്നെ വെള്ളം രണ്ട് ദിവസമായിട്ടില്ലാത്ത കാരണം കൊണ്ട് നല്ല രീതിക്ക് ഉണങ്ങിയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു ചെടികൾ. അപ്പോൾ ഞാൻ ദാ ചെടികളൊക്കെ നോക്കി ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുവാണ്. അപ്പോൾ ഞാൻ നടത്തമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഒരു ഏഴര ഏഴേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ സമയം. പിന്നെ ഞാൻ ദാ മുറ്റം അടിക്കാൻ നോക്കി. വീട്ടിൽ ഞാനാണ് കേട്ടോ ഡെയിലി മുറ്റം അടിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഇലകളൊന്നുമില്ല, ഈ ചെടികളുടെ കുഞ്ഞു കുഞ്ഞു ഇലകളും പൂക്കളും അങ്ങനെയുള്ളതൊക്കെ ഉള്ളൂ. അപ്പോൾ ദാ മുറ്റമടിച്ച് വൃത്തിയാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും എട്ട് മണിയോട് അടുക്കാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ദാ കുറച്ച് നേരം രാവിലെ ഉദിച്ച് വരുന്ന വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ് കേട്ടോ. ഇവിടെയൊക്കെ എട്ട് മണിയൊക്കെ ആവും വെയിലൊക്കെ ഉദിച്ച് ഒന്ന് കിട്ടി തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ദാ കുറച്ച് നേരം വെയിലൊക്കെ കൊണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ദാ അകത്തോട്ട് കയറാൻ വേണ്ടി നോക്കിയപ്പോൾ ഞങ്ങൾക്ക് കുറേ മുല്ലപ്പൂ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. നാടൻ മുല്ലയാണേ, അതുപോലെ തന്നെ കട്ടമുല്ല. നല്ല മണമായിരുന്നു കേട്ടോ, പണ്ടത്തെ ഒരു ഓർമ്മകളൊക്കെ. അപ്പം ഞാൻ കുറച്ച് നേരം അതിൻ്റെ മണമൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ നിന്നു. പിന്നെ അതിന് ശേഷം ഞാൻ ദാ കൈയും കാലും മുഖമൊക്കെ കഴുകിയിട്ട് അകത്തോട്ട് കയറി പോകാൻ പോവാണ് കേട്ടോ. അപ്പം അങ്ങനെ മുറ്റത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദാ രാവിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുവാണ് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ അപ്പമാണ് കഴിക്കാനുണ്ടായിരുന്നത്, അപ്പവും ബീഫും. അപ്പോൾ ഇത് ഈദിൻ്റെ അന്നാണ് കേട്ടോ ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്നത്. ഈദിൻ്റെ അന്നത്തെ വീഡിയോ ആയതുകൊണ്ടാണ് ഇങ്ങനെ സ്പെഷ്യലായിട്ടുള്ള ഐറ്റം കേട്ടോ. ഇല്ലെങ്കിൽ അങ്ങനെ രാവിലെ ബീഫൊന്നും ഉണ്ടാവാറില്ല. അപ്പം ഞാൻ എന്താ അങ്ങനെ ടി വി ഒക്കെ കണ്ടുകൊണ്ടിരുന്ന രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ് കേട്ടോ. നോർമലി ഉള്ള ദിവസങ്ങളിൽ ഞാനാണ് ഇവിടെ രാവിലെ ചായക്കുള്ളത് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ അപ്പമാണെങ്കിലോ അല്ലെങ്കിൽ പുട്ടാണെങ്കിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനുണ്ടാക്കും. അതിൻ്റെ കറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അമ്മ ഉണ്ടാക്കും. അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ ചെയ്യാറ്. പക്ഷേ ഇന്ന് ഇപ്പോൾ ദാ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് അതിനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് അമ്മ തന്നെയാണ് കേട്ടോ എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഞാനങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഉച്ചത്തേക്കുള്ള കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമ്മേനെ ഹെൽപ്പ് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ബീൻസ് തോരനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വേവിച്ച് തന്നു അമ്മ. അപ്പോൾ അതിനി തോരൻ വെക്കാൻ വേണ്ടിയിട്ടുള്ളത് നോക്കുവാണേ. ഇവിടെ രാവിലെ തന്നെ എല്ലാ പണികളും തീരും കേട്ടോ. അമ്മ പുറത്തിങ്ങനെ പണിക്കൊക്കെ പോകുന്നതുകൊണ്ട് രാവിലെ തന്നെ എല്ലാം ചായക്കുള്ളതും ഉച്ചത്തേക്കുള്ളതും എല്ലാം രാവിലെ തന്നെ ആക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെ പണിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീരും കേട്ടോ. ഇന്നിപ്പോൾ ഇതാ രാവിലെ തന്നെ ബീഫ് ഉണ്ടാക്കിയോണ്ടാണ് കേട്ടോ വേറെ കറിയൊന്നും ആക്കാത്തത്. ഇല്ലെങ്കിൽ ഇവിടെ എപ്പോഴും ഒരു തോരനും പിന്നെ എന്തെങ്കിലും ഒഴിച്ചെറിയും ഉണ്ടാക്കാറുണ്ടമ്മ. അപ്പോൾ അങ്ങനെ പിന്നെ ഞാനങ്ങനെ അടുക്കളയിലെ കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം വീട് ഒന്ന് അടിച്ച് വൃത്തിയാക്കിയിടുവാണ് കേട്ടോ. ഇത് ഡെയിലി എൻ്റെ ഡ്യൂട്ടി തന്നെയാണ് കേട്ടോ. ഡ്യൂട്ടി ആയിട്ടല്ല, പക്ഷെ എനിക്കിഷ്ടമാണ് വീടൊക്കെ വൃത്തിയാക്കിയിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെയാണ് കേട്ടോ വീടെന്നും അടിച്ചു വരുന്നതൊക്കെ. പിന്നെ അങ്ങനെ ആ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ കുളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുളിക്കും ഞാൻ. അപ്പോൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് തലയിലൊക്കെ നിറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ കുളിക്കാറ്. അപ്പോൾ ഞാൻ എന്താ കുളിക്കാൻ വേണ്ടിയിട്ട് എണ്ണയൊക്കെ തേക്കുവാണ് തലയിൽ. പിന്നെ അതുകൂടാതെ തന്നെ ഞാൻ എൻ്റെ പ്രഗ്നൻസിയുടെ ഒരു നാല് മാസം മുതലേ തന്നെ നാൽപ്പാമരത്തിൻ്റെ എണ്ണ ഉപയോഗിച്ചിട്ട് കുളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നാൽപ്പാമരം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ട്രെച്ച് മാർക്കൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ ഞാനൊരു നാല് മാസം മുതലേ നാൽപ്പാമരത്തിൻ്റെ ഓയിൽ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ കുളിക്കാറ്. അപ്പോൾ ഒരു മുപ്പത് മിനിറ്റൊക്കെ ഞാനിങ്ങനെ എണ്ണ തേച്ചിട്ടിരിക്കും. അതിനുശേഷമാണ് കുളിയൊക്കെ. പിന്നെ അതുപോലെ തന്നെ ധന്വന്തരം കുഴമ്പും ഉപയോഗിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ധന്വന്തരം കുഴമ്പ് ചെറുതായിട്ടൊന്ന് ചൂടാക്കി നടുവിനൊക്കെ തേക്കാറുണ്ട്, നമുക്ക് നടുവേദനയൊക്കെ വരാതിരിക്കാനായിട്ട്. അപ്പോൾ ഞാനങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. കുളി കഴിഞ്ഞിട്ട് ഞാൻ എന്താ തുണിയൊക്കെ അലക്കിയതൊന്ന് വിരിച്ചിടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അഴയെ കിടക്കുന്ന എല്ലാ തുണിയും ഞാൻ അലക്കിയതല്ല കേട്ടോ, അതൊക്കെ രാവിലെ അമ്മ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പം ഞാൻ എന്താ ഞാനിട്ടിരിക്കുന്ന ഡ്രസ്സ് മാത്രം അലക്കി കുളിച്ചു അങ്ങനെ. അപ്പം ഞാൻ എന്താ കുളിയൊക്കെ കഴിഞ്ഞിട്ടൊരു കുഞ്ഞ് മേക്കപ്പ് ചെയ്യുവാണ് കേട്ടോ. മേക്കപ്പ് പറയാനായിട്ടൊന്നുമില്ല. കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു സിന്ദൂരവും ചന്ദനവും ഒക്കെ ഞാൻ ഡെയിലി തൊടാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുടിയൊക്കെ ഒന്ന് കെട്ടി ഒതുക്കി വെക്കും. പിന്നെ ഇതാ ബെഡിൽ ബെഡ്ഷീറ്റ് ഇട്ടിട്ടില്ലല്ലോ എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം രാവിലെ അമ്മ ഒന്ന് കഴുകിയിട്ടേക്കുമായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ടി വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അമ്മ അതെല്ലാം രാവിലെ എടുത്ത് കഴുകിയിട്ടേക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ടാണേ.
അപ്പോൾ ഞാനങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് എൻ്റേതായ എന്തെങ്കിലുമൊക്കെ ഓരോ മെനവണികളൊക്കെ ഉണ്ടാവും, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ എന്താ അടുത്ത വീഡിയോ ഒക്കെ ചെയ്യാനുള്ള ഓരോ കാര്യങ്ങളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഇനിയുള്ള എൻ്റെ ഓരോരോ പരിപാടികളൊക്കെ. പിന്നെ അങ്ങനെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ ബ്ലൗസിലൊന്ന് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ കുറച്ച് നേരത്തെ ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിയും കൂടെ ഇരുന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കും വാവയൊക്കെ ആയിട്ട് വരുമ്പോൾ പിന്നെ ഇതിൻ്റെ പുറകെ നടക്കാൻ ടൈം കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാനപ്പോൾ ബാക്കിയുള്ള ടൈമിൽ എൻ്റെ ബ്ലൗസ് ഒന്ന് ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ബ്ലൗസ് എനിക്ക് എൻ്റെ ചേച്ചി തയ്ച്ച് തന്നതാണ്. പക്ഷേ എനിക്കിഷ്ടമാണ് കേട്ടോ തയ്ക്കാനും ഇങ്ങനെയൊക്കെ സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്യാനൊക്കെ. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ ഞാൻ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ തന്നെ ചെയ്ത വർക്കാണ് കേട്ടോ. അത്ര പെർഫെക്റ്റ് ഒന്നും ആവത്തില്ല, ഞാൻ വെറുതെ എനിക്ക് വേണ്ടിയിട്ട് ഇടാനുള്ളതാണല്ലോ. അപ്പോൾ പിന്നെ ഞാൻ തന്നെ എൻ്റെ ഇഷ്ടത്തിന് ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനും തയ്ക്കാനും അങ്ങനെയൊക്കെ. ഇത് ബ്ലൗസിൻ്റെ ബാക്ക് സൈഡ് വർക്ക് ചെയ്തേക്കുന്നതാണ് കേട്ടോ. ഞാൻ ചെറിയൊരു ബോ പോലെയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട് ചേച്ചി. അപ്പം ഞാൻ അവിടെയും കുറച്ച് മുത്തൊക്കെ പിടിപ്പിച്ച് പിന്നെ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും പിന്നെ കയ്യിലും മാത്രം വർക്കൊക്കെ ചെയ്ത് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് ബ്ലൗസ്. ഇങ്ങനെ സ്വന്തമായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ട് ഇടുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇതിനൊക്കെ ഇൻസ്പിറേഷൻ തന്നേക്കുന്നത് എൻ്റെ ഓഫീസിലെ ചേച്ചിയാണ്. ചേച്ചിയാണെങ്കിലും ഇങ്ങനെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഓഫീസിലെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലിരുന്ന് ഇങ്ങനെ തയ്ക്കും ഡിസൈനൊക്കെ ചെയ്യും. അപ്പോൾ ചേച്ചി എനിക്ക് വലിയൊരു ഇൻസ്പിറേഷൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ എൻ്റെ അങ്ങനെയുള്ള വർക്കൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്കും ഉച്ചയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഉച്ചയ്ക്ക് ചോറുണ്ണുവാണ്. അപ്പോൾ ഇന്ന് ചോറിന് രാവിലെ ഉണ്ടാക്കിയ ബീൻസ് തോരനും മുട്ട പൊരിച്ചതും അതുപോലെ തന്നെ നാരങ്ങാച്ചാറുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എന്താ ടി വി കണ്ടുകൊണ്ട് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു morning routine എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള എൻ്റെ കുറച്ച് പരിപാടികളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ.